ഓം ശ്രീകൃഷ്ണാർപ്പണമസ്തു. എല്ലാവർക്കും നമസ്കാരം. ശ്രീ ശങ്കരാചാര്യരുടെ ജീവചരിത്രത്തിലേക്ക് നമുക്ക് ഒന്നുകൂടെ സഞ്ചരിക്കാം. ഗുരുകുല വിദ്യാഭ്യാസത്തിന് ശേഷം അദ്ദേഹത്തിന് കലശലായ ആഗ്രഹമുണ്ടാവുകയാണ് സന്യാസം സ്വീകരിക്കണമെന്ന്. പിതാവിന്റെ ആഗ്രഹം കൂടെ ആയിരുന്നു അല്ലെ? പിതാവിന് സന്യാസം സ്വീകരിക്കണമെന്ന് നാം ഇന്നലെ പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ആ ആഗ്രഹം കൂടുതലായപ്പോൾ അമ്മയോട് ചോദിക്കുകയാണ്, ഞാൻ സന്യാസം സ്വീകരിക്കാൻ പോവുകയാണെന്ന്. പക്ഷെ അമ്മയ്ക്ക് അതിലൊട്ടും ഇഷ്ടമുണ്ടായിരുന്നില്ല. ആ കഥയെല്ലാം എല്ലാവർക്കും അറിയാവുന്നത് കൊണ്ട് അതിലേക്ക് വിശദീകരിക്കുന്നില്ല. അങ്ങനെ അമ്മയുടെ സമ്മതത്തോടെ, ആ മുതലിയുടെ ഒരു കഥയുണ്ടല്ലോ, അപ്പോൾ അമ്മയുടെ സമ്മതത്തോടെ സന്യാസം സ്വീകരിക്കുകയാണ്. അപ്പോൾ പോകുന്ന സമയത്ത് അമ്മയോട് പറയുന്നുണ്ട്, അമ്മയ്ക്ക് എപ്പോഴാണോ കാണാൻ തോന്നുന്നത് ആ നിമിഷം ഞാൻ ഇവിടെ എത്തുമെന്ന്. അങ്ങനെ പറഞ്ഞുകൊണ്ട് പോവുകയാണ്. നർമ്മദാ നദീതീരത്ത് ഒരു ഗുഹയില് ഒരു സന്യാസ Sreshtam, ഒരു തപസ്സിനി ഉണ്ടായിരുന്നു. ഒരു താപസ Sreshtam എന്ന് തന്നെ പറയാം. ഗോവിന്ദപാദർ എന്നാണ് ആ ഗുരുവിന്റെ പേര്. ആ പേര് അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ ഉറച്ചു. അദ്ദേഹത്തെ കാണുകയും ശിഷ്യത്വം സ്വീകരിക്കണമെന്ന ആഗ്രഹവുമായി അദ്ദേഹം നർമ്മദാ തീരത്തെത്തി. ഗുരുവിനോട് ആവശ്യപ്പെടുകയാണ് ശിഷ്യനായി സ്വീകരിക്കണമെന്ന്. അങ്ങനെ ഗോവിന്ദപാദർ ശങ്കരനെ ശിഷ്യനായി സ്വീകരിച്ചു. എല്ലാ വിദ്യകളും പഠിക്കുന്നത് അവിടെ വെച്ചാണ്. അത് കഴിഞ്ഞ് ഗുരു ഉപദേശിക്കുകയാണ് കാശിയിൽ പോവണമെന്നും കാശി വിശ്വനാഥന്റെയും അന്നപൂർണിയുടെയും അനുഗ്രഹം ഉണ്ടാവണമെന്നും അവിടെ കുറച്ചു കാലം താമസിക്കണമെന്നും ഗോവിന്ദപാദർ ശങ്കരനെ ഉപദേശിച്ച് സമാധിയിലാവുകയാണ്. അങ്ങനെ ഗുരുവിന്റെ അന്ത്യകർമ്മങ്ങളെല്ലാം ചെയ്തതിന് ശേഷം ഗുരുവിന്റെ ഉപദേശപ്രകാരം അദ്ദേഹം കാശിയിലേക്ക് യാത്രയായി. കാശി വിശ്വനാഥനെയും അന്നപൂർണിയെയും മറ്റ് ദേവതാ സങ്കല്പങ്ങളുള്ള ക്ഷേത്രങ്ങളും സന്ദർശിക്കുകയും ശാസ്ത്രങ്ങൾക്ക് വ്യാഖ്യാനം ചെയ്യുകയും ഭാഷ്യം രചിക്കുകയും ചെയ്യുക എന്നുള്ളതായിരുന്നു അവിടെ ചെയ്തു പോന്നത്. ഇതിഹാസങ്ങളും ഉപനിഷത്തുക്കളും ഭഗവത്ഗീത പോലെയുള്ള ഗ്രന്ഥങ്ങളും അതിന് ഭാഷ്യം കൊടുക്കുക എന്നുള്ള ഒരു ഉത്തരവാദിത്തമായിരുന്നു അദ്ദേഹം അവിടെ ചെയ്തിരുന്നത്. കാരണം സാധാരണക്കാർക്ക് പോലും ലളിതമായി മനസ്സിലാക്കത്തക്ക വിധത്തിൽ ചിട്ടപ്പെടുത്തുകയാണ് ആചാര്യൻ ചെയ്തു തന്നത്. അതോടൊപ്പം തന്നെ അധ്യാപന വൃത്തിയും അദ്ദേഹം ചെയ്തു പോന്നു.
എട്ട് വയസ്സാവുമ്പോഴാണ് സന്യാസം സ്വീകരിച്ച് നർമ്മദാ തീരത്തെത്തുന്നത്. ഈ ഭാഷ്യം രചിക്കാൻ തുടങ്ങുമ്പോൾ പന്ത്രണ്ട് വയസ്സായിരുന്നു. ആ പന്ത്രണ്ട് വയസ്സിൽ തന്നെ ലോകമെമ്പാടും പ്രശസ്തിയായിട്ടുള്ള ഒരു ആചാര്യനായി അദ്ദേഹം മാറുകയാണ്. ധാരാളം ലോകത്തിന്റെ പല ഭാഗത്തു നിന്നും ധാരാളം ശിഷ്യന്മാർ അദ്ദേഹത്തിനുണ്ടായി. അങ്ങനെ ദക്ഷിണ ഭാഗത്തിൽ നിന്നും ഒരു പണ്ഡിതൻ വരികയും അദ്ദേഹത്തിന്റെ പേര് സനാന്തൻ സനന്ദൻ എന്നായിരുന്നു. ശിഷ്യത്വം സ്വീകരിക്കണമെന്ന് ഗുരുവിനോട്, ആചാര്യനോട് ആവശ്യപ്പെടുകയുണ്ടായി. അങ്ങനെ ശങ്കരാചാര്യരുടെ ശിഷ്യനായി സനന്ദൻ തുടർന്നു. എല്ലാവരും പഠിക്കുന്നതിന്റെ ഗ്രഹ ഗ്രഹിക്കുന്നതിലും കൂടുതൽ പെട്ടെന്ന് തന്നെ ഗ്രഹിക്കാൻ, വിദ്യ ഗ്രഹിക്കാൻ അദ്ദേഹത്തിന്റെ കഴിവ്, സനന്ദന്റെ കഴിവ് വളരെ കൂടുതലായിരുന്നു. അതുകൊണ്ട് തന്നെ ഗുരുവിന് അത്തരം ശിഷ്യന്മാരിൽ കുറച്ച് കൂടുതൽ സ്നേഹവും ഉണ്ടാവും അല്ലേ? അപ്പോൾ സ്വാഭാവികമായിട്ടും അത് മറ്റുള്ള ശിഷ്യന്മാരിൽ അസൂയ വളർത്തുകയും ചെയ്തു. ഇത് മനസ്സിലാക്കിയ ശങ്കരാചാര്യർ ഇതിനൊരു പരിഹാരം എന്നോണം ഒരു ദിവസത്തിനായി കാത്തിരുന്നു. ഒരു ദിവസം സനന്ദൻ അളകനന്ദ നദി കടന്ന് അക്കരയ്ക്കെത്തി. അളകനന്ദ നദി എന്ന് പറയുന്നത് നല്ല ആഴമേറിയതും നല്ല ഒഴുക്കുമുള്ള ഒരു നദിയാണ്. അത് കടക്കുന്നത് ഒരു പാലം നിർമ്മിച്ചിട്ടുണ്ട്. നല്ല വളവ് ചരിവായിട്ടുള്ള ഒരു പാലത്തിലൂടെ ദീർഘദൂരം സഞ്ചരിക്കുമ്പോഴാണ് അക്കരയ്ക്ക് എത്താൻ കഴിയുക. അപ്പൊ അങ്ങനെ സനന്ദൻ അക്കരയ്ക്ക് എത്തിയ ആ നിമിഷം ആചാര്യൻ പറയുകയാണ്, ഉടനെ തന്നെ തിരിച്ചു പോരണമെന്ന്. അപ്പൊ ഗുരുവിന്റെ സമ്മതത്തോടെയാണ് താൻ പോയത്, യാത്ര പുറപ്പെട്ടത്. പക്ഷെ എന്തുകൊണ്ടാണ് ഗുരുദേവൻ തിരിച്ച് പെട്ടെന്ന് വരാൻ പറയുന്നത്? അതിലെന്തോ പ്രത്യേകമായിട്ടുള്ള ഒരു കാര്യം ഉണ്ടാവുമെന്ന് വിചാരിച്ച് താൻ ഉടനെ തന്നെ അവിടെ എത്തണമെന്ന് സനന്ദൻ തീരുമാനിക്കുകയാണ്. അപ്പോൾ ഇത്രയും വളഞ്ഞു പുളഞ്ഞിട്ടുള്ള ആ പാതയിലൂടെ സഞ്ചരിക്കുക എന്നുള്ളത് വിഷമമുള്ള കാര്യമാണ്. ദീർഘദൂരം വേണ്ടി വരുമല്ലോ. അപ്പൊ എന്താണ് ഇതിനുള്ള പരിഹാരം എന്നോണം അദ്ദേഹം വിചാരിക്കുകയാണ് ഈ നദി തന്നെ കടക്കുക എന്നുള്ളത്. നദി എന്ന് പറയുന്നത് ആഴമേറിയതാണെന്ന് പറഞ്ഞു, നല്ല ഒഴുക്കുമുള്ളതാണ്. പക്ഷേ ഗുരുവിന്റെ ആജ്ഞ അനുസരിക്കുക എന്ന ഒരു കർത്തവ്യം മാത്രമേ അപ്പോൾ അദ്ദേഹത്തിന് തോന്നിയുള്ളൂ. അദ്ദേഹം ഒന്നും തന്നെ ആലോചിക്കാതെ എത്രയും പെട്ടെന്ന് ഗുരുവിന്റെ അടുക്കൽ എത്തുക എന്ന ഒരു ലക്ഷ്യത്തോടെ കാൽ ആ പുഴയിൽ വെക്കുകയാണ്. അദ്ദേഹത്തിന്റെ ഒരു പാദം ആ പുഴയിൽ ഇറക്കിയപ്പോഴേക്കും വലിയൊരു താമരപ്പൂ വന്ന് അദ്ദേഹത്തിന്റെ പാദത്തെ തടഞ്ഞു നിർത്തുന്നത്, പാദത്തിന് സപ്പോർട്ട് കൊടുക്കുന്നത് പോലെ. അങ്ങനെ അദ്ദേഹത്തിന്റെ ഓരോ പാദങ്ങൾ വെക്കുമ്പോഴും ഓരോ താമര പൂവിൽ സ്പർശിക്കുന്നതായിട്ടാണ് അദ്ദേഹത്തിന് അനുഭവപ്പെട്ടത്. ഇത് അക്കരയിൽ നിന്നും ഗുരുവും ശിഷ്യന്മാരും കാണുന്നുമുണ്ടായിരുന്നു. അപ്പോഴാണ് ശിഷ്യന്മാർക്ക് മനസ്സിലായത് ഈ ഗുരു ശിഷ്യ ബന്ധത്തിന്റെ ആഴം എത്രത്തോളമാണ് എന്നുള്ളത് മനസ്സിലായി. എല്ലാവരെയും തന്നെ വിസ്മയിക്കപ്പെട്ട് എല്ലാവരും വിസ്മയത്തോടെ നോക്കി നിന്ന ഒരു നിമിഷമായിരുന്നു. അദ്ദേഹം തിരിച്ച് എത്തുന്നത് വരെ ഓരോ പാദം വെക്കുമ്പോഴും ഓരോ താമര പൂവ് ആ പാദത്തെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോയി എന്നുള്ളതാണ്. അതിനുശേഷമാണ് അദ്ദേഹത്തിന് പത്മപാദർ എന്ന പേര് വന്നത്. പത്മം എന്നാൽ താമര, ആ പാദത്തെ വഹിച്ചുകൊണ്ടത് എന്നതുകൊണ്ട് പത്മപാദർ എന്നാണ് പിന്നീട് അദ്ദേഹത്തെ അറിയപ്പെട്ടത്. തിരിച്ചു വന്നപ്പോഴാണ് ഗുരുവിന്റെ ഒരു മറ്റുള്ള ശിഷ്യന്മാർക്ക് കൊടുക്കാനുള്ള ഒരു പരീക്ഷണമായി അദ്ദേഹത്തിന് മനസ്സിലായത്. അതിനുശേഷം ശിഷ്യന്മാർക്ക് പിന്നീട് ഒരു അസൂയയോ ആ ശിഷ്യനിൽ തോന്നിയില്ല. ഇതാണ് ഗുരുശിഷ്യ ബന്ധം എന്ന് പറയുന്നത്. ഗുരു എന്താണോ ആഗ്രഹിക്കുന്നത് അത് ഉടനെ ചെയ്തു തീർക്കുക, വേറൊന്നും തന്നെ ചിന്തിക്കാതെ എന്നൊരു ശിഷ്യൻ ചെയ്യുമ്പോൾ ആ ശിഷ്യനെ അപകടത്തിൽപ്പെടുത്താതെ കാത്തു രക്ഷിക്കേണ്ടതും ഗുരു വളരെ കൃത്യമായി ചെയ്യുമെന്നുള്ളതാണ്. ഇത്തരമൊരു ഗുരുശിഷ്യ ബന്ധം നമുക്കും ഉണ്ടാവുകയാണെങ്കിൽ നമ്മുടെ ജീവിതവും ജീവിതത്തിലും താമരപ്പൂ വിരിയുമെന്നുള്ളതിൽ സംശയമില്ല. ആ ഗുരുശിഷ്യന്മാരെ നമിച്ചുകൊണ്ട് നാം ജ്യോതിഷത്തിലേക്ക്. ഗുരുകർമ്മയിൽ ഏതെല്ലാം നക്ഷത്രങ്ങളാണെന്ന് പറഞ്ഞു. ഇനി ഏത് കർമ്മ മേഖലയാണ് ഗുരുകർമ്മയിലുള്ളവർ ചെയ്യേണ്ടത് എന്നുള്ളതാണ്. ധനകാര്യ സ്ഥാപനങ്ങളിൽ അനായാസേന ജോലി ലഭിക്കാൻ സാധ്യതയുണ്ട്. ബാങ്ക് പോലെയുള്ള ഫിനാൻസ് ഏജൻസീസ്, അങ്ങനെ എല്ലാ ധനപരമായിട്ടുള്ള എല്ലാ ഘടകങ്ങളും ഇതിൽപ്പെടും. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, സ്കൂൾ, കോളേജ്, അങ്ങനെ അതുപോലെ എല്ലാം ഇതിൽ ഉൾപ്പെടുന്നതാണ്. മൂന്നാമതായി പറയുകയാണെങ്കിൽ ആത്മീയ മേഖല. ഒരു പുരോഹിതനായിട്ട് ഉള്ള ജോലി ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ, അമ്പലത്തിലൊരു പൂജാരിയാണെങ്കിൽ അവർക്കുമെല്ലാം ഗുരുകർമ്മ ഉണ്ടെങ്കിൽ മാത്രമേ ജോലിയായിട്ട് അല്ലെങ്കിൽ സർവീസായിട്ട് സേവനമായിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഗുരുകർമ്മയിലുള്ള നക്ഷത്രവുമായി ബന്ധമുണ്ടാവണം എന്നുള്ളതാണ്.
അപ്പൊ ഇതിലൂടെ ഒരു ജോലി ഒരു വ്യക്തിക്ക് ലഭിക്കണമെങ്കിൽ അവരുടെ ആറാം പാദവും ആറാം ഭാവവും പത്താം ഭാവവും ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. അപ്പൊ ഒന്നാമത്തെ കണ്ടീഷൻ എന്ന് പറയുന്നത് ആറാം ഭാവാധിപൻ, പത്താം ഭാവാധിപൻ, ഈ മൂന്ന് ഗുരുകർമ്മയിലുള്ള മൂന്ന് നക്ഷത്രങ്ങൾ ഏതൊക്കെയാണ്? ഉത്രാടം, മകീര്യം, അത്തം. ഈ മൂന്ന് നക്ഷത്രങ്ങൾ വരണമെന്നുള്ളതാണ്. അങ്ങനെ ഒരു ആറാം പാദ ആറാം ഭാവത്തിന്റെ അധിപനും പത്താം ഭാവത്തിന്റെ അധിപനും ഈ മൂന്ന് നക്ഷത്രങ്ങളിൽ ഏതെങ്കിലും ഒന്നിൽ വരികയാണെങ്കിൽ തീർച്ചയായും നല്ല രീതിയിൽ അവർക്ക് ഇത്തരം മേഖലകളിൽ പ്രവർത്തിക്കാൻ കഴിയുമെന്നുള്ളതാണ്. പ്രയോറിറ്റി എപ്പോഴും നക്ഷത്രങ്ങൾക്കാണ്. ഒന്നാമത്തെ കണ്ടീഷനാണ് പ്രാധാന്യം കൂടുതലുള്ളത്. രണ്ട് എന്ന് പറയുന്നത് ഒന്ന്, രണ്ട്, അഞ്ച് ഭാവാധിപന്മാർ ഏതെങ്കിലും ഒരു രാശിയിൽ നിൽക്കുകയോ ഇല്ലെങ്കിൽ അഞ്ചാം ഭാവാധിപൻ ഒന്ന് രണ്ടിൽ നിൽക്കുക, അങ്ങനെയുള്ള കണക്ഷൻ വരുമ്പോൾ ഈ കർമ്മ മേഖല ഏറ്റെടുക്കാവുന്നതാണ്. മൂന്ന് എന്ന് പറയുന്നത് ഗ്രഹത്തിന്റെ കോമ്പിനേഷനാണ്. സൂര്യൻ, ചന്ദ്രൻ, ചൊവ്വ എന്നിവ ആറാം ഭാവവുമായോ പത്താം ഭാവവുമായോ ബന്ധം വരികയാണെങ്കിലും ഗുരുകർമ്മയിൽ ജോലി ലഭിക്കും എന്നുള്ളതാണ്. ഇനി ഗുരുകർമ്മയിൽ ഉണ്ടാവുന്ന പ്രശ്നങ്ങൾക്ക് എന്തെല്ലാം സൊല്യൂഷനാണ് എന്ന് നമുക്ക് അടുത്ത വീഡിയോയിൽ കൂടെ കാണാം. നന്ദി, നമസ്കാരം.